നമസ്കാരം. pathanamthitta ജില്ലയിലെ ezhamkulam ക്ഷേത്രത്തിലെ ഗരുഡൻ തൂക്ക വഴിപാടിനിടെ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞ് താഴെ വീണ സംഭവത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാന്റെ നിർദ്ദേശം. ജില്ലാ ശിശു സംരക്ഷണ സമിതിയോടാണ് നടപടിയെടുക്കാൻ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. തൂക്കം വഴിപാടിനിടെ മുകളിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റ കുഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. Pathanamthitta യിലെ ഏറെ പ്രശസ്തമായ ക്ഷേത്രമാണ് ezhamkulam devi ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഇന്നലെ രാത്രിയാണ് ഗരുഡൻ തൂക്കം വഴിപാട് നടന്നത്. കുട്ടിയടക്കം മറ്റാളുകളും തൂക്കത്തിൽ ഉണ്ടായിരുന്നു. ഇതിനിടെ കുഞ്ഞ് കെട്ടഴിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നുവെന്ന് പുറത്ത് വന്ന വീഡിയോയിൽ വ്യക്തം. സംഭവത്തിൽ ആരും പരാതി നൽകാത്തതിനാൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ട എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. കുട്ടിയുടെ ഒരു കൈ ഒടിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നില്ല എന്നും വിമർശനമുണ്ട്. ഇത്തവണ അറുന്നൂറ്റി ഇരുപത്തിനാല് തൂക്കങ്ങളാണ് നടന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിനാല് കുട്ടികളാണ് ഉള്ളത്. ആറുമാസം പ്രായമുള്ള കുട്ടികൾ ഉൾപ്പെടെ ഈ ആചാരത്തിന്റെ ഭാഗമാകാറുണ്ട്. ഇഷ്ടസന്താന ലബ്ധിക്കും ആഗ്രഹ പൂർത്തീകരണത്തിനുമായിട്ടാണ് തൂക്കവഴിപാട് നടത്തുന്നത് എന്ന് വിശ്വസിക്കുന്നു. pathanamthitta ജില്ലയിൽ ezhamkulam പഞ്ചായത്തിലാണ് ദേവീക്ഷേത്രം. തെക്കൻ കേരളത്തിൽ തൂക്കത്തിലൂടെ ഏറെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ezhamkulam ദേവീക്ഷേത്രം.